മുക്കം തൃക്കുടമണ്ണ തീർത്ഥാടന ടൂറിസം പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം സംഘടിപ്പിച്ചു. മുക്കം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തിരുവമ്പാടി എംഎൽഎ ലിന്റോ ജോസഫാണ് മുക്കത്തെ ടൂറിസം സ്വപ്നങ്ങൾ ചിറക് വിടർത്തുന്ന മുക്കം തൃക്കുടമണ്ണ തീർത്ഥാടന ടൂറിസം പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചത്. മുക്കത്തിന്റെ ടൂറിസം സ്വപ്നങ്ങൾക്ക് ചിറകുമുളയ്ക്കുന്ന മുക്കം തൃക്കുടമണ്ണ തീർത്ഥാടന ടൂറിസം പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനമാണ് മുക്കം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തിരുവമ്പാടി എംഎൽഎ ലിന്റോ ജോസഫ് നിർവഹിച്ചത്. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയ്ക്ക് മുക്കം നഗരസഭ അനുവദിക്കുന്ന 50 ലക്ഷം രൂപയും സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയുടെ ഭാഗമായുള്ള 50 ലക്ഷം രൂപയും ചേർത്ത് 1 കോടി രൂപ ചെലവഴിച്ച് ഇരുവഴിഞ്ഞിപ്പുഴയുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്നതും വടക്കൻ മലബാറിലെ ഏറ്റവും വലിയ ശിവരാത്രി നടക്കുന്നതുമായ തൃക്കുടമണ്ണ ക്ഷേത്രത്തിന് പരിസരത്ത് ഇരുവഴിഞ്ഞിപ്പുഴയിലെ മുക്കം ഭാഗത്തുള്ള തീരം കരിങ്കല്ലുപയോഗിച്ച് കെട്ടി സംരക്ഷിച്ച് ആളുകൾക്ക് ഒഴിവു സമയങ്ങളിലെത്തി ഇരുവഴിഞ്ഞിപ്പുഴയുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ള ഇരിപ്പിടങ്ങൾ, കഫ്റ്റീരിയ, ലൈറ്റുകൾ, ടോയ്ലറ്റ് സൗകര്യം എന്നിവയാണ് നിർമ്മിക്കുക. തൃക്കുടമണ്ണ ക്ഷേത്രത്തിനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണെന്നും അതിന്റെ ഭാഗമായാണ് മുക്കം തൃക്കുടമണ്ണ തീർത്ഥാടന പദ്ധതി എന്ന പേരിൽ ടൂറിസം വകുപ്പിന്റെ ഡെസ്റ്റിനേഷൻ ചാലഞ്ചിന്റെ ഭാഗമായി 1 കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്നും ഇരുവഴിഞ്ഞി ടൂറിസം പദ്ധതിയുടെയും തുടക്കമായിട്ടാണ് മുക്കം തൃക്കുടമണ്ണ തീർത്ഥാടന ടൂറിസം പദ്ധതി നടപ്പാക്കുന്നതെന്നും ലിന്റോ ജോസഫ് എംഎൽഎ പറഞ്ഞു.
സംസ്ഥാനത്തെ ടൂറിസം വകുപ്പിന്റെ ഡെസ്റ്റിനേഷൻ ചലഞ്ച് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ 50 ലക്ഷം രൂപയും മുക്കം മുനിസിപ്പാലിറ്റിയുടെ ചലഞ്ച് ഫണ്ടായി വെച്ച 50 ലക്ഷം രൂപയും ചേർത്ത് 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ തൃക്കുടമണ്ണ ക്ഷേത്രത്തിന് സമീപനം തീർത്ഥാടന ടൂറിസം പദ്ധതി എന്ന നിലയിൽ നമ്മൾ വിഭാവനം ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വടക്കേ മലബാറിലെ ഏറ്റവും വലിയ ശിവരാത്രി മഹോത്സവത്തിന് സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ ശ്രേഷ്ഠമായ ഒരു അമ്പലമാണ് തൃക്കടമണ്ണ ക്ഷേത്രം എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. തൃക്കടമണ്ണ ക്ഷേത്രത്തെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ നാം ആവിഷ്കരിച്ചു വരികയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ഷേത്രം ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.